35 വയസ്സ് വരെ ഉള്ളവർക്ക് സൂര്യ നമസ്കാരം, 35 വയസ്സ് കഴിഞ്ഞാൽ ചന്ദ്ര നമസ്കാരമാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൈൻഡ് കൺട്രോളിൽ വരുന്നത് പെസിഫൈ ചെയ്യുന്നത് ആര്? ചന്ദ്രൻ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് വന്ന് അംഗാരഹനുള്ള ഒരു പെണ്ണിന് ചൊവ്വായ ദോഷമുണ്ട്, അവ ചന്ദ്ര അവ കൺട്രോളിൽ നിൽക്കില്ല. അപ്പോൾ ചന്ദ്രൻ മിക്സിങ് ആകുമ്പം ചന്ദ്ര will control the എന്ത് വന്ന് മറ്റേ രജസിക് ആറ്റിറ്റ്യൂഡ് ഓഫ് ചൊവ്വായി. സാധാരണ യോഗയിൽ എന്തെന്ന് ചെയ്ത്, സാധാരണ യോഗയിൽ എന്ന് വെച്ചാൽ വെറും ആർഡിനറി പ്രാണായാമം. ആർഡിനറി പ്രാണായാമം വെച്ചാൽ that is physical.
ഉം.
അത് നിങ്ങൾ ഇങ്ങനെ ശ്വാസം പോകുന്നു, ഫിസിക്കൽ ലങ്സിൽ പോകുന്നു, പുറത്ത് പോകുന്നു, O2 കാറ്റിൻ്റെ ഇതങ്ങനെയല്ല, ഫിസിക്കൽ ടു ആസ്ട്രൽ.
ഉം.
നിങ്ങൾ ശ്വാസം ശിവയോഗയിൽ ഇങ്ങനെ വലിച്ച് വിശുദ്ധി വഴി ദശവായുക്കളിൽ ചേഞ്ച് ചെയ്യുന്നതാണ് ശിവയോഗയിലൂടെ പ്രാണായാമം. ഇതിന് ഒരു സെപ്പറേറ്റ് വാസി യോഗ എന്നൊന്നുണ്ട്. അതിനവിടെ ഹയർ സ്റ്റേജിൽ astral body to astral body, astral body to causal body, ഇതിൽ കൊണ്ടുപോകുന്ന പ്രാണായാമം സരയോഗയിലുണ്ട്.
ഉം.
ഇങ്ങനെ വരുമ്പോൾ എന്ത്, നവഗ്രഹങ്ങൾ they get suspended for the period. ഇതാണ് അതിലുള്ളത്. അപ്പോൾ ഈ രാശിഫലം ഇത് വന്ന് അനാഹതത്തിലിരിക്കുകയാണ്. അപ്പോൾ അത് അനാഹത ആക്ടിവേഷൻ, അതിന് മന്ത്രങ്ങളുണ്ട്, മുദ്രകളുണ്ട്. അത് ചെയ്ത് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്താ വെച്ചാൽ അതിൻ്റെ ഇത് നമ്മൾ നെഗറ്റീവായിട്ട് ബാധിക്കില്ല. ഒന്ന് കണ്ടോ, ചന്ദ്രമംഗളയോഗം.
ഉം.
ചന്ദ്രമംഗളയോഗം എന്ന് പറയുന്നത് ആസ്ട്രോളജിക്കലി ചില ആളുകൾ ജാതകത്തിൽ ഇൻസെറ്റ് ഡിഫാൾട്ടായി ഇരിക്കുന്നു, അതുകൊണ്ട് അവർ ഫാമിലി ലൈഫ് നല്ലതായിരിക്കും, ബിസിനസ് നല്ലതായിരിക്കും, ഇങ്ങനെ ചില ബെനിഫിറ്റ് ഉണ്ട്.
ഉം.
അത് ഇവിടെ ശിവയോഗത്തിൽ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്യാമോ? ഇപ്പോൾ ചൈനക്കാരൻ സൂര്യനെ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ക്രിയേഷൻ വന്ന് ശിവയോഗയിലിരിക്കുന്നത്. കാരണം വെച്ചാൽ 16 കലകളിൽ വിശുദ്ധിയിലുള്ള 16 കലകളും 16 ചന്ദ്രകലകൾ. അപ്പോൾ അതിന് ഒവ്വൊരു പേരും മന്ത്രവും മുദ്രയും ഉണ്ട്. അപ്പോൾ വന്ന് ആ ഇதை വെച്ച് വിദ്രാവണി മുദ്ര എന്നുണ്ട്. വിദ്രാവണി മുദ്ര എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതാ ഇതിൽ നിന്ന് ഈ ഇടത് കൈയെ ഇങ്ങനെ വെച്ചിട്ട് വലത് കൈ ഇങ്ങനെ കൊണ്ടുവച്ചാൽ വിദ്രാവണി മുദ്ര.
ഉം.
അപ്പോൾ ഈ 16 ചന്ദ്രകലകളെയും ഈ അങ്കാരകനോട് ലിങ്ക് ചെയ്യാം. അപ്പോൾ അതിനുള്ള മന്ത്രങ്ങൾ യൂസ് ചെയ്ത് ആക്ടിവേഷൻ ഒരു കല ആക്റ്റീവ് ചെയ്ത് അമൃത എന്നൊരു കല ഫസ്റ്റായിട്ട് അമൃത അന്ന മംഗള എന്ന് വെച്ചാൽ ഇങ്ങനെ മുദ്ര ചെയ്താൽ അത് വന്ന് എനർജി അവിടെ ഇങ്ങനെ 16 കലകളും ചന്ദ്രകലകളെയും അതിൻ്റെ കൂടെ അങ്കാരകന് ചന്ദ്രമംഗളയോഗം വരും. അപ്പോൾ ഇത് വന്ന് ക്രിയേറ്റ് ചെയ്ത് life changing, chakra activation yoga, Shivayoga life changing. മറ്റേതൊന്ന് ഫിസിക്കൽ ഹെൽത്ത്. നിങ്ങൾ ഫിസിക്കൽ ഹെൽത്ത് എന്ന് വെച്ചാൽ സാധാരണ യോഗ നിങ്ങൾ ചെയ്താൽ ജിമ്മിന് പോകുന്നവിടെ കൊള്ളാം. കാരണം വെച്ചാൽ ജിമ്മിൽ പോയാൽ എക്സ്റ്റേണൽ ബോഡി മസിൽ, ഇത് ഇൻറ്റേർണൽ ഓർഗൻസ്, എനർജി കൺസർവേഷൻ, ഇങ്ങനെ പല ബെനിഫിറ്റും ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, ലൈഫിൽ മാറ്റം ഉണ്ടാക്കാം.
ഉം.
അപ്പോൾ ചന്ദ്രൻ മംഗളയോഗം എന്ന് കൊണ്ടുവന്നാൽ മാരേജ് തടയും പോകും, ബെറ്റർ ലൈഫ്, ഫാമിലിയിൽ ഇപ്പോൾ ഇപ്പോൾ വന്ന് ഡൈവേഴ്സ് കേസൊക്കെ ഒരു 25 കൊല്ലത്തിൻ്റെ മുമ്പേ ഇരുന്ന 2% ഇപ്പോൾ വന്ന് എന്ന് വെച്ചാൽ 200% വരുന്നത്. അതിന് കാരണം എന്ന് വന്ന് മൈൻഡ് not matching. അപ്പോൾ മൈൻഡ് കൺട്രോളിൽ വരുന്നത് പെസിഫൈ ചെയ്യുന്നത് ആര്? ചന്ദ്രൻ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് വന്ന് അംഗാരഹനുള്ള ഒരു പെണ്ണിന് ചൊവ്വായ ദോഷമുണ്ട്, അവ ചന്ദ്ര അവ കൺട്രോളിൽ നിൽക്കില്ല. അപ്പോൾ ചന്ദ്രൻ മിക്സിങ് ആകുമ്പം ചന്ദ്ര will control the എന്ത് വന്ന് മറ്റേ രജസിക് ആറ്റിറ്റ്യൂഡ് ഓഫ് ചൊവ്വായി, ചൊവ്വാ ഗ്രഹത്തിൻ്റെ അത് രജസിക് അഗ്രസീവ്, ഇത് കൺട്രോളിങ്. അപ്പോൾ ഈ ചന്ദ്രമംഗള yoga husband and wife practice ചെയ്താൽ അഗ്രസീവ് ടൈപ്പുള്ള മൈൻഡ് കൺട്രോൾ വരും. ചന്ദ്ര is actually സൂര്യൻ വന്ന് എനർജി, ബ്രൈറ്റ്നസ് ആൻഡ് ഹീറ്റ്, ബുദ്ധിശാലി പക്ഷേ ദേഷ്യക്കാരൻ, സയൻറ്റിസ്റ്റ് വലിയ അധികാരിയാണ്, പക്ഷേ എന്തെന്ന് വെച്ചാൽ അവർ ദേഷ്യം വരും. ഇതൊന്ന് ദേഷ്യം വരുന്നു. അപ്പോൾ ദേഷ്യം വരുന്ന സമയം എന്തെന്ന് വെച്ചാൽ അവർ കൺട്രോൾ ചെയ്യുക. ചന്ദ്രമംഗള യോഗം എന്ന് പറയുമ്പോൾ എന്തെന്ന് വെച്ചാൽ അത് വന്ന് കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റീസ് ഇത് ചെയ്ത് ഒരു 16 കലകളെയും ഇതേയും വന്ന് കണക്ട് ചെയ്യുമ്പോൾ ആ ലൈഫിൽ അപ്പോൾ പ്രശ്നങ്ങൾ വന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫിനുള്ള പ്രശ്നങ്ങൾ തീരും, ബിസിനസ്സിൽ ഒരു ബൂസ്റ്റ് കിട്ടും, അവർ വലിയ പ്രോജക്റ്റ് എടുത്ത് ചെയ്യാൻ പറ്റും, അവർ വലിയ മിലിറ്ററി ഇതേമാതിരി അധികാരികളായിട്ട് செயൽപ്പെടുന്നവർക്കൊക്കെ ഇത് ആവശ്യമാണ്. അപ്പോൾ ഇത് ഒരു ചക്ര ആക്ടിവേഷൻ വഴി ചന്ദ്രമംഗള യോഗത്തെ ക്രിയേറ്റ് ചെയ്യാം.
ഉം.
രണ്ടാമത് നിങ്ങൾക്ക് ചന്ദ്രൻ ഇടത് കല്ലുന്ന ചന്ദ്രൻ, ഇത് വന്ന് ചന്ദ്രൻ ബ്രെയിൻ ഡീടാക്സ്, ബ്രെയിൻ ചന്ദ്രയോഗം വഴി ചന്ദ്ര നമസ്കാരം.
ഉം.
ചന്ദ്ര നമസ്കാരം എന്ന് അനബോളിക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ക്ലിയർ ചെയ്ത് അനബോളിക് ആക്ടിവിറ്റിയെ ഇൻക്രീസ് ചെയ്യും. സാധാരണ ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ യോഗ എന്ന് വെച്ചാൽ സൂര്യ നമസ്കാരമാണ് പറയുന്നത്. സൂര്യ നമസ്കാരത്തിൽ വന്ന് എന്തെന്ന് വെച്ചാൽ കെട്ടബോളിസം, അതിൻ്റെ ആക്ടിവിറ്റീസാണ് ഇൻക്രീസ്.
സൂര്യ നമസ്കാരം.
35 വയസ്സ് വരെ ഉള്ളവർക്ക് സൂര്യ നമസ്കാരം, 35 വയസ്സ് കഴിഞ്ഞാൽ ചന്ദ്ര നമസ്കാരമാണ് ചെയ്യേണ്ടത്.
അതെന്താ അങ്ങനെ ഒരു
ആ ചന്ദ്ര നമസ്കാരം എന്ന് വെച്ചാൽ ഇത് സൂര്യ നമസ്കാരം 12 പോസ്, 12 മന്ത്രം ഫേസിങ് ഈസ്റ്റ്. ഇത് 16 പോസ്, 16 മന്ത്രം, ചന്ദ്രൻ്റെ മന്ത്രം ഫേസിങ് വെസ്റ്റ്, ഇത് ഈവനിങ് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ബോഡി കൂൾ ഡൗൺ ആവും, അനബോളിക് ആക്ടിവിറ്റീസ് ഇൻക്രീസ് ആവും, റീജുവനേഷൻ കിട്ടും. അപ്പോൾ ചന്ദ്രൻ്റെ വന്ന് ഗ്രഹനിലയിൽ ചന്ദ്രൻ വന്നത് കൂൾ ഡൗൺ, ഇൻ്റലിജൻറ്റ്. അതായത് ഇതാണ് ശിവൻ ചന്ദ്രശേഖരൻ. ചന്ദ്രശേഖരൻ എപ്പോൾ ചന്ദ്രൻ വെച്ചാൽ ഇതേമാതിരി ചന്ദ്രയോഗ ചെയ്യുമ്പോൾ ബ്രെയിൻ ആക്ടിവിറ്റി ഇൻക്രീസ് ആകും. ബ്രെയിൻ നിയോ പ്ലാസ്റ്റിസിറ്റി എന്നുണ്ട്. നിയോ പ്ലാസ്റ്റിസിറ്റി എന്ന് വെച്ചാൽ കർമ്മങ്ങളെയും ഫേറ്റിനെയും ജയിക്കാം. എന്തോന്ന് വിധി എന്നൊന്നുണ്ടല്ലോ. വിധി എന്ന് പറയുന്നത് ഒന്ന് അത് ഒരു സയൻറ്റിഫിക് കർമ്മ റെക്കോർഡ്. ഓൾഡ് റെക്കോർഡിൻ്റെ പേര് പ്രാരബ്ധം, ഫ്യൂച്ചറിനുള്ളത് അങ്ങനെ, അതിന് സഞ്ചിതം, പ്രസൻറ്റ്. ഇதை വെച്ച് ഈ ചന്ദ്രയോഗ വന്ന് അത് ക്ലിയർ ചെയ്യുക. ഇതുപോലെ ഗുരുമണ്ഡലത്തിൽ പോയാൽ ആനന്ദം, നടരാജരുடைய നടണം. അത് വരുമ്പോൾ എല്ലാ കൺട്രോളും എല്ലാ കർമ്മങ്ങളും ശിവ ശിവ എൻകിലർ തീവിനയാളർ ശിവ ശിവ എൻകിട തീവിனை മാളും ശിവ ശിവ എൻകിട ദേവരുമാവർ ശിവ ശിവ എന്ന ശിവഗതി താനേ. അപ്പോൾ അത് വരുമ്പോൾ എല്ലാ ഗ്രഹദോഷങ്ങളും ക്ലിയർ ചെയ്ത് കിട്ടും. ഇതേമാതിരി അതിൻ്റെ മേൽ നിരാധാരത്തിൽ പോകുന്ന എനർജി വന്നാൽ അതിൽ നിങ്ങളുടെ ദേഹത്തിൽ വരുമ്പോൾ ഗ്രഹദോഷങ്ങളെല്ലാം മാറി നിൽക്കും. അതിനാണ് വർമ്മകളും എനർജി ഇതും അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ആണ്. ഇതേമാതിരി അതിൻ്റെ അടുത്ത് പരമാണു. പരമാണു means causal atom. Atom which causes the creation of all other atom, അതാണ് ശിവ എനർജി. ഇത് എത്രയും ശിവയോഗത്തിൽ ഇത് വരുന്നത് കൊണ്ട് ഗ്രഹങ്ങളെ വന്ന് കൺട്രോൾ ചെയ്യാനും അതിനെ വന്ന് എക്സസീവ് ശല്യപ്പെടുത്താതെ ഇരിക്കാനും മാരേജ് തടസ്സങ്ങൾ മാറ്റാനും ഗ്രഹങ്ങൾ കൊണ്ട് വരുന്ന ബിസിനസ് ബ്ലോക്ക് റിമൂവ് ചെയ്യാനും രാശികളിൽ നിന്നുള്ള ശല്യങ്ങളിൽ നിന്ന് വിടുപെടാനും ഇത് വന്ന് ഇതേമാതിരി ചന്ദ്രനെ ഇതിനോട് ചന്ദ്രമംഗളം കൂട്ടി ചേർക്കുന്നത്, ഇതേമാതിരി ചന്ദ്രനും സൂര്യകലയും മെർജാവുന്ന ടെക്നിക്സ് ഇതൊക്കെ ശിവയോഗത്തിലുണ്ട്. അപ്പോൾ ഇത് ജ്യോത്സ്യത്തിൻ്റെ ഇതിൽ പോസിറ്റീവായി നമ്മുടെ ഇൻറ്റേർണൽ എനർജി മാനിപ്പുലേഷൻ വഴി എല്ലാத்தைയും പോസിറ്റീവ് ആക്കാനുള്ള പോസിബിലിറ്റീസ്, അതിനുള്ള ട്രെയിനിങ് കൊടുത്ത് ഇപ്പോൾ ബിസിനസ് ബ്ലോക്ക് റിമൂവൽ ഒരുപാട് പേർക്ക് റിസൾട്ട് നല്ല വന്നിട്ടുണ്ട്. ചന്ദ്രമംഗള യോഗം ചെയ്ത് ബിൽഡിംഗ് വാങ്ങാൻ പണം കൊണ്ട് വാങ്ങാൻ പറ്റുന്നില്ല, വാങ്ങിച്ചവരുണ്ട്, പ്രൊമോഷൻ കിട്ടിയവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ചൊവ്വായ ദോഷത്തെ ക്യാൻസൽ ചെയ്ത് മാരേജ് ചെയ്യുക, അതിനുള്ള സൗകര്യങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്.
ഗുരുജി ചെയ്യാറുണ്ടോ അങ്ങനെ?
ഞാൻ ഇങ്ങനെ എല്ലാം പ്രാക്ടിക്കൽ ക്ലാസ്സസ് എല്ലാത്തിലും റിസൾട്ട് വരും. ഇവിടെ പ്രാക്ടിക്കലിൽ എല്ലാ ട്രെയിനിങ്ങും റിസൾട്ട് വരും. ആ റിസൾട്ട് ക്ലാസ്സിൽ തന്നെ വരും. അത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അതിനുള്ള ഇത് അത് ദോഷങ്ങളും മന്ത്രങ്ങളും ആഡ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് പിന്നെ എന്നാ അത് ദോഷം വെച്ചാൽ അത് വെറും ബ്ലാക്ക് ഇത് വന്നാൽ നെഗറ്റീവ് എനർജി ഏത് ഏരിയയിൽ വരുന്നത് അതിനപ്പോൾ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള മന്ത്രങ്ങൾ മുദ്രകൾ പറയുമ്പോൾ അവർ പോസിറ്റീവ് എനർജിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശിവയോഗ വഴി ഈ പ്ലാനറ്റ് കൺട്രോൾ അത് വന്ന് പോസിറ്റീവായി എങ്ങനെ മാറ്റും, നെഗറ്റീവ് വന്നാൽ അത് എങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത്, അതിന് മന്ത്രങ്ങൾ മുദ്രകൾ ആധാരങ്ങൾ പെറ്റൽസിലുള്ള തത്വങ്ങൾ ഇதை വച്ച് ക്ലിയർ ചെയ്യാം. Okay,
Thank you Guruji. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.